Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. പുതിയ വീടാണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, നാല് സെന്റ് സ്ഥലം. കിണാശ്ശേരിയിലാണ് സ്ഥലം വരുന്നത്. കിണാശ്ശേരി മെയിൻ സെൻട്രലിലേക്ക് വെറും നൂറ്റമ്പത് മീറ്റർ ദൂരവും കിണാശ്ശേരി ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു മൂന്നാമത്തെ വീടായിട്ട് വരും. നല്ലൊരു പടിപ്പരയൊക്കെ കൊടുത്ത നല്ല നിൽക്കുന്ന നിൽക്കുന്ന ഗേറ്റ് ഒക്കെ കൊടുത്ത നല്ലൊരു വീട് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. മുറ്റമൊക്കെ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു. പക്ഷെ മുറ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയൊരു മുറ്റമാണുള്ളൂ. ഒരു ബൈക്ക് കയറ്റി നിർത്താവുന്ന, ഒന്നോ രണ്ടോ ബൈക്ക് കയറ്റി നിർത്താവുന്ന മുറ്റമേ ഉള്ളൂ. ഇനി കാറ് കയറ്റി നിർത്തണമെങ്കിൽ നമ്മൾ ആ മതിലൊന്നും കൂടി കട്ട് ചെയ്ത് കുറച്ചും കൂടി പണിയെടുത്താൽ മാത്രമേ കാറ് കയറ്റി നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ കാറുകളൊക്കെ, അതായത് ആൾട്ടോ പോലത്തെ ചെറിയ കാറൊക്കെ കയറ്റി നിർത്താൻ പറ്റുന്ന ഒരു മുറ്റമാണ് ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് നില വീട്, പുതിയ വീട്, നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. വീടിനെ കുറിച്ച് യാതൊരു കുറ്റമോ കുറവോ ഒന്നും പറയാനില്ല. ഇവിടെ വെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമുണ്ട്, ബോർ വെള്ളമുണ്ട്. ഇതിലാകെ ഒരു കുഴപ്പം എന്ന് വെച്ചാൽ ഈ കാറ് കയറ്റി നിർത്താൻ പറ്റില്ല എന്നത് ഒറ്റ കാരണമുള്ളൂ കേട്ടോ. പുറത്തുകൂടി സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ കിണാശ്ശേരി ഭാഗം, അതായത് പാലക്കാട് ലുലു മാള് ഇങ്ങനെയുള്ള ഭാഗത്തേക്കൊക്കെ നമുക്കൊരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമുള്ളൂ. മെഡിക്കൽ കോളേജിലേക്കൊക്കെ ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്നുള്ളേ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പുറത്തുകൂടിയും സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. രണ്ട് മുകളും താഴും വാടകയ്ക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് വീട് പണിതിരിക്കുന്നത്. ഇപ്പം താഴത്തെ നിലയിൽ ആൾ വാടകയ്ക്ക് താമസിക്കുകയാണ്, മുകളിലും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നാല് ബെഡ്റൂമുള്ള വീടാണ്. നല്ലൊരു അത്യാവശ്യം വലിയൊരു ഹാള് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ ചെറിയൊരു ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റും. നല്ലൊരു അടുക്കള. നമ്മൾ നേരെ ഹാള് കഴിഞ്ഞാൽ നമുക്ക് നേരെ അടുത്തതായിട്ട് അടുക്കളയിലേക്കാണ് വരുന്നത്. നല്ലൊരു ചെറിയൊരു അടുക്കള, നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത നല്ലൊരു അടുക്കള തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. കോമൺ ആയിട്ടാണ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാത്റൂം കൊടുത്തിരിക്കുന്നത് കോമൺ ആയിട്ടാണ്. അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതൊരു ബെഡ്റൂം, തൊട്ടപ്പുറത്തൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിന് സെൻട്രലായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു കേട്ടോ. അത് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇവിടെ കണ്ടോ, നമ്മൾക്ക് പെട്ടെന്ന് ബാത്റൂം ആണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല ഇവിടെ ബാത്റൂം ആണെന്ന്. ഇവിടെ ബാത്റൂം ഉണ്ട് തന്നെ അറിയില്ല കേട്ടോ. അതേപോലെ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഡോറാണ്. ഈ ഡോറ് തുറന്ന് തുറക്കുമ്പോഴാണ് ഇവിടെ ഒരു കോമൺ വലിയൊരു ബാത്റൂം നമുക്കിവിടെ കാണാൻ കഴിയുള്ളൂ. വലിയ ബാത്റൂം തന്നെയാണ് കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡോറിൻ്റെ ഫ്രണ്ടിലായിട്ട് മൊത്തം മരത്തിൻ്റെ കൊണ്ട് പണിതാണ്. കബോർഡ് വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഡോറ് എന്താണെന്നൊന്നും അറിയില്ല, ബാത്റൂം തന്നെയാണോന്ന് പോലും അറിയില്ല. അതേപോലെ നല്ല ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ആകുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുണ്ടോ, മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇവിടെ കബോർഡ് കൊണ്ട് മറച്ചിരിക്കുകയാണ്. നമുക്ക് മുകളിൽ സ്റ്റെയർ, അതായത് മുകളിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരണ്ട എന്നുള്ള രീതിയിൽ, ആരും ഇങ്ങോട്ട് വീടിൻ്റെ അകത്തേക്ക് തന്നെ ഇറങ്ങി വരണ്ട എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് തന്നെ കയറി ചെല്ലാം. ഇവിടെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇതിലിപ്പോൾ ഇങ്ങനെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബെഡ്റൂമിൽ തന്നെ ചെറിയ ഗ്യാസ് അടുപ്പൊക്കെ വെച്ചിട്ട് കണ്ടോ, ഒരു ഗ്യാസ് അടുപ്പ് ഇവിടെ തന്നെയാണ് ബെഡ്റൂം. ആ ബെഡ്റൂമിൽ തന്നെയാണ് ഗ്യാസ് അടുപ്പും കൊടുത്തിരിക്കുന്നത്. ശരിക്കും സൗകര്യം പോരാ, ഒറ്റ ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്താണ്, ചെറിയ വാടകയ്ക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ മുകളും താഴെയും വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം മുകളിൽ കൊടുത്തിരിക്കുന്നു, ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. പ്രത്യേകിച്ച് അടുക്കളയൊന്നും മുകളിലില്ല. ഇവിടെയാണ് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ പുറയിലേക്ക് ഇറങ്ങാനുള്ള, പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറും കൊടുത്തിട്ടുണ്ട് ഏറ്റവും പുറം മുകളിൽ. ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്കിവിടെ ഒരു അടുക്കളയായിട്ട് പിന്നീട് എടുക്കാം. ഇവിടെ നോക്കുമ്പോൾ കിണാശ്ശേരി ബസ് റൂട്ടാണ് ആ കാണുന്നത്. ഉണ്ടോ, തൊട്ടടുത്ത് തന്നെയാണ് ബസ് റൂട്ട്. അപ്പോൾ ഒരു മൂന്നാമത്തെ വീടിൻ്റെ പുറകിലാണ് ഈ വീട് നിൽക്കുന്നത്, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ട്. നമ്മൾ നേരെ മുകളിലേക്ക്, ടെറസിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിന്നും എല്ലാം കൃത്യമായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീടിൻ്റെ വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. വീടിന് തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ വീട് വന്ന് കണ്ടിഷ്ടമായ ആകുകയാണെങ്കിൽ ചെറിയ ടോക്കൺ കൊടുത്ത് പേപ്പർ വാങ്ങിച്ച് വക്കീലിൻ്റെ അടുത്ത് കൊടുത്ത് ചെക്ക് ചെയ്തതിന് ശേഷം വീട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.